മഹാനായ അബ്ബാസ് എന്നവരുടെ കഥ പറയാം. അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്നവർ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയെ, ഞാൻ അങ്ങയെക്കുറിച്ച് പാട്ട് പാടിക്കോട്ടെ. നബി തങ്ങൾ എന്താ പറഞ്ഞത്? ഖുൽഹാ, പാടിക്കോളൂ അബ്ബാസേ, ലാ യഫ്ലുദില്ലാഹു ഫാക്, നിങ്ങളുടെ വായക്ക് ഒരു കേടും വരാതിരിക്കട്ടെ. അതിന്റെ വാക്കർത്ഥം നിങ്ങളുടെ പല്ലുകൾ പൊഴിഞ്ഞു പോവാതിരിക്കട്ടെ എന്നാണ്. അബ്ബാസ് എന്നവർ പാടിയില്ലേ? മിൻ ഖബ്ലിഹാ തിബ്ത മിൻ ഖബ്ലിഹാ തിബ്ത ഫിൽ ളിലാലി വഫീ മുസ്തൗദഇൻ ഹീന യുഖ്സഫുൽ വറഖു. പാടി പാടി അവസാനം വഅൻത ലമ്മാ വുലിദ്ത അശ്റഖത്തിൽ അർളു വദാഅത് ബിനൂരിക്കൽ ഉഫുഖു. അങ്ങനെയാണ് മഹാനവരുടെ കവിത അവസാനിക്കുന്നത്. അൻത ലമ്മാ വുലിദ്ത, നബിയെ അങ്ങ് ലോകത്തേക്ക് ജനിക്കുമ്പോൾ അശ്റഖത്തിൽ അർളു, ഭൂമിയാകെ ശോഭിച്ചുവല്ലോ നബിയെ, ഭൂമിയിൽ പ്രകാശമുണ്ടായല്ലോ. വദാഅത് ബിനൂരിക്കൽ ഉഫുഖു, അങ്ങയുടെ പ്രകാശം കൊണ്ട് ചക്രവാള സീമകളിൽ ഒന്നാകെ പ്രകാശം പരന്നുവല്ലോ നബിയെ, അങ്ങയുടെ പ്രകാശം ഭൂമിയിൽ പരന്നുവല്ലോ അങ്ങ് ജനിച്ചപ്പോൾ. ആ വാക്കിലൂടെയാണ് അബ്ബാസ് എന്നവര് ഹബീബിന്റെ മുമ്പിലാണ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ നബി ദുആ ചെയ്തു കൊടുത്തത്? അങ്ങയുടെ വായത്തിലെ പല്ലുകൾക്ക് പോലും കേടുവടാ കേടുവരാതിരിക്കട്ടെ. അറിയണോ മഹാത്ഭുതം നടന്നത്? അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു മരിക്കുന്നത് എൺപത്തിയെട്ട് വയസ്സായപ്പോഴാണ്. എൺപത്തെട്ട് വയസ്സിൽ മഹാനവറുകൾ മരിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലശേഷം ഇസ്ലാമിക ഭരണം നടത്തിയ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് മഹാനായ അബ്ബാസ് എന്ന ഈ പാട്ടുപാടിയ സ്വഹാബി മരിക്കുന്നത്. നബിയുടെ മൂത്താപ്പമാരിൽ, ഹബീബിന്റെ പിതൃ സഹോദരന്മാരിൽ വരുന്നവർ. എൺപത്തെട്ട് വയസ്സ്. എത്ര പല്ല് കൊഴിഞ്ഞിട്ടുണ്ടാവും? എൺപത്തെട്ട് വയസ്സാകുമ്പോ എത്ര പല്ല് കാണും സാധാരണ ഒരു മനുഷ്യന്റെ വായയിൽ? എത്ര പല്ല് കാണും? എന്തെങ്കിലും ഉണ്ടാവോ? അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ എൺപത്തിയെട്ടാമത്തെ വയസ്സിൽ മഹാലോകത്തോട് വിട പറയുമ്പോൾ വലം തസ്ഖുതു ലഹു ദിർസുൻ, ഒരു കോട്ട് പല്ല് പോലും മഹാനവറുകൾക്ക് പൊഴിഞ്ഞു പോയിട്ടില്ല. ഒരു പല്ല് പോലും പൊഴിഞ്ഞു പോവാതെ. അത് മുത്തുനബി തങ്ങൾ അന്ന് ദുആ ചെയ്തു കൊടുത്തതാണ്. ഹബീബിനെ പുകഴ്ത്തി ഞാൻ പാട്ടുപാടട്ടെ നബിയെ. ഖുൽഹാ ലാ യഫ്ലുദില്ലാഹു ഫാക്, അങ്ങയുടെ വായക്ക് അല്ലാഹു ഒരു ഒരു കുഴപ്പവും വരുത്താതിരിക്കട്ടെ, അങ്ങയുടെ പല്ലുകൾ അവിടെ സുരക്ഷിതമായി നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞു. ആ വാക്കിന്റെ ദുആഇന്റെ അർത്ഥം കണ്ടു. എൺപത്തിയെട്ട് വയസ്സിലും ഒരു പല്ല് പോലും പൊഴിഞ്ഞു പോയിട്ടില്ല. അങ്ങനെയാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത്.